ഗൈസ്, ഫൈനലി നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് Nothing Phone 3a and Nothing Phone 3a Pro. ഇതുവരെയും കണ്ടതിൽ വെച്ച് വ്യത്യസ്തമായ ഒരു Unboxing എക്സ്പീരിയൻസ് ആണ്. സോ ഇതാണ് Nothing Phone 3aയുടെ ബോക്സ്. സ്ലിം ആയിട്ടുള്ള വൈറ്റ് ബോക്സ്. ഇവിടെ 3a എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് 3a പ്രോയുടെ ബോക്സ് സ്ലിം ഗ്രേ ബോക്സ് ആണ്. ഇവിടെ 3a Pro എന്നുണ്ട്. രണ്ട് ബോക്സും കമ്പയർ ചെയ്താൽ 3aയുടെ ബോക്സ് കുറച്ചുകൂടി സ്ലിമ്മർ ആണ്. അൺബോക്സ് ചെയ്യാൻ പുറകിലുള്ള ഈ ചെറിയ ടാഗ് വലിച്ച ശേഷം ദാ ഇങ്ങനെ ഓപ്പൺ ആക്കിയാൽ ഉള്ളിൽ വേറൊരു ബോക്സ്. ഈ ബോക്സിന്റെ മുകളിൽ ഫോണിന്റെ ക്യാമറ മൊഡ്യൂൾ നൈസായിട്ട് എംബോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ welcome to nothing എന്നൊരു പാരഗ്രാഫ്. ഇതിന്റെ സെയിം സ്റ്റൈലാണ് 3a പ്രോയുടെയും ബോക്സ്. എംബോസ് ചെയ്തിരിക്കുന്ന ക്യാമറ മൊഡ്യൂൾ വ്യത്യാസമുണ്ടെന്ന് മാത്രം. ബോക്സിനകത്ത് ഫോൺ, നത്തിങ്ങിന്റെ white Type C to Type C cable, transparent ആയിട്ടുള്ള സിം എജക്ടർ ടൂൾ, ഒരൊറ്റ ഡോക്യുമെന്റേഷൻ പേപ്പർ, ഫൈനലി പേപ്പറിൽ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോൺ. സോ ഏകദേശം ഇങ്ങനെയാണ് Nothing Phone 3aയുടെ ബാക്ക് ഉള്ളത്. 3a പ്രോയുടെ ബോക്സിലും സെയിം കോണ്ടന്റുകൾ തന്നെയാണ് വരുന്നത്. ആൻഡ് ഇനി നമ്മൾക്ക് 3a പ്രോയും പൊട്ടിക്കാം. ആൻഡ് ആ ഒരു ക്യാമറ മൊഡ്യൂൾ അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. ആൻഡ് ബാക്ക് സൈഡിൽ ചെറിയ ഒരു മെറ്റാലിക് ഷൈനും കൂടിയുണ്ട്. രണ്ട് ഫോണും സൈഡ് ബൈ സൈഡ് വെച്ചാൽ ഏകദേശം ഇത്തരത്തിലാണ് അതിന്റെ വ്യത്യാസം വരുന്നത്. ഈവൻ സൈഡിൽ നിന്ന് നോക്കിയാൽ അറിയാം ആ ഒരു ക്യാമറ മൊഡ്യൂളിന്റെ വലിപ്പവും സൈഡിലെ ബട്ടൺസിലുള്ള ചെറിയ ആക്സെൻസും. എന്തായാലും നിങ്ങൾക്ക് ഈ രണ്ട് ഡിവൈസുകളെ പറ്റി എന്തൊക്കെയാണ് അറിയേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനൽ ഇടുമ്പോൾ അതെല്ലാം നമ്മൾക്ക് ഉൾപ്പെടുത്താം. ആൻഡ് ആ വീഡിയോ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.